പെരിന്തൽമണ്ണ നഗരത്തെ ഇളക്കിമറിച്ച് യു ഡി എഫ് ആഹ്ലാദ പ്രകടനം. വാദ്യമേളത്തിന്റെയും കലാരൂപങ്ങളുടെയും ഡി ജെ പാട്ടുവണ്ടിയുടെയും അകമ്പടിയോടെ നടന്ന വിജയാഹ്ലാദ പ്രകടനത്തിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു.
പെരിന്തൽമണ്ണ നഗരസഭയിൽ യു ഡി എഫ് അധികാരം ഏറ്റെടുത്തതിന് പിന്നാലെ നഗരത്തിൽ നടത്തിയ വിജയാഹ്ലാദ പ്രകടനത്തിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. മുനിസിപ്പൽ ഓഫീസ് പരിസരത്ത് നിന്നാണ് ആഹ്ലാദ പ്രകടനം ആരംഭിച്ചത്. ഏറ്റവും മുന്നിൽ കുതിരപ്പുറത്ത് മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും പതാകവാഹകർ, പിന്നിൽ അഭ്യാസ പ്രകടനങ്ങൾ, വാദ്യമേളം. Najeeb Kanthapuram M L A, K P C C general secretary V Baburaj, Muslim League മണ്ഡലം president A K Nasar, general secretary S Abdul Salam, A K Mustafa, നിയോജകമണ്ഡലം U D F chairman M M Zakir Hussain, Pacheri Farooq, Thamarath Usman, block Congress president Aranjikkal Anandan, Kolakkadan Azeez, T K Rajendran തുടങ്ങിയവർ മുൻനിരയിൽ നേതൃത്വം നൽകി. വിജയാഹ്ലാദ പ്രകടനത്തിൽ മൂന്ന് നിരകളായി അണിനിരന്ന യു ഡി എഫ് കൗൺസിലർമാരെ റോഡിന്റെ ഇരുവശങ്ങളിലും കാത്തുനിന്നവർ അഭിവാദ്യം ചെയ്തു. വിവിധ കലാരൂപങ്ങളും ഡി ജെ പാട്ടുവണ്ടികളും പ്രവർത്തകർക്ക് ഹരം പകർന്നു.
സഖാക്കളനെ അയ്യപ്പ. ആചാരങ്ങളെ ലംഘിക്കാനായി കമ്മിണിമാരെ മലമാല കെട്ടിയതാരപ്പ സഖാക്കളനെ അയ്യപ്പ. അകവും പുറവും കൊള്ളയടിക്കാൻ നിയമിച്ചുള്ളത് ആരപ്പ സഖാക്കളനെ അയ്യപ്പ.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ അർദ്ധചന്ദ്ര നക്ഷത്രാങ്കിത ഹരിത പതാകയും.
വൈറ്റ് ഗാർഡ് വളണ്ടിയർമാരാണ് വിജയാഹ്ലാദ പ്രകടനം നിയന്ത്രിച്ചത്. പ്രകടനത്തിൽ പങ്കെടുക്കാനും കാണാനും എത്തിയ ആയിരക്കണക്കിന് ആളുകളെ കൊണ്ട് പെരിന്തൽമണ്ണ നഗരം ജനസാഗരമായി. പ്രകടനം ടൗൺ സ്ക്വയറിൽ സമാപിച്ചു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.